നമസ്കാരം. വിഴിഞ്ഞം തുറമുഖ പദ്ധതി ട്രയൽ റൺ ഉദ്ഘാടനത്തിനിടെ നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ ദിവ്യ എസ് അയ്യർക്കെതിരെ വ്യാപക വിമർശനമുയർന്നിരുന്നു. വൻകിട പദ്ധതികളെല്ലാം കടലാസിലൊതുങ്ങുന്ന കാലഘട്ടം ഇന്ന് മറന്നിരിക്കുന്നു എന്നാണ് ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി pinarayi vijayan എ പ്രശംസിച്ച് ദിവ്യ എസ് അയ്യർ പറഞ്ഞത്. ഇതിനെതിരെ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളുമൊക്കെ രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ദിവ്യ എസ് അയ്യർക്കെതിരെ നടക്കുന്ന വിമർശനങ്ങൾക്കെതിരെ ഇടത് MP aa rahim രംഗത്ത് വന്നു. ചീഫ് സെക്രട്ടറിയും ഫിഷറീസ് സെക്രട്ടറിയും പറഞ്ഞതിൽ പൊള്ളാത്തവർക്ക് ദിവ്യ എസ് അയ്യർ പറഞ്ഞതിൽ പൊള്ളുന്നത് ഒരു പ്രത്യേകതരം രോഗമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ എന്ന നിലയിലാണ് ദിവ്യയെ ആക്രമിക്കുന്നത്. ശബരിയോടുള്ള വ്യക്തിപരമായ വിദ്വേഷവും ദിവ്യക്കെതിരായുള്ള സൈബർ ആക്രമണത്തിന് കാരണമാകുന്നുവെന്നും റഹീം ആരോപിച്ചു. ഫേസ്ബുക്ക് കുറിപ്പിലാണ് അദ്ദേഹത്തിന്റെ വിമർശനം. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ചീഫ് സെക്രട്ടറിയും ഫിഷറീസ് സെക്രട്ടറിയും പറഞ്ഞതിൽ പൊള്ളാത്തവർക്ക് ദിവ്യ എസ് അയ്യർ പറഞ്ഞതിൽ പൊള്ളുന്നത് ഒരു പ്രത്യേകതരം രോഗമാണ്. കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ആദ്യ മദർഷിപ്പിനെ വരവേൽക്കുന്ന ചരിത്ര ചടങ്ങിൽ ദിവ്യ എസ് അയ്യർ IAS മുഖ്യമന്ത്രിയുടെ നേതൃത്വ മികവിനെക്കുറിച്ച് പരാമർശിച്ചു. വികസന കാര്യത്തിൽ അസാധ്യമായത് സാധ്യമാകാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന്. ഒരു IAS officer മുഖ്യമന്ത്രിയുടെ നേതൃപാടവത്തെ പ്രശംസിച്ച് സംസാരിച്ചാൽ അതെങ്ങനെ കുറ്റമാകും? ഇതേ വേദിയിൽ തന്നെ മറ്റു രണ്ട് IAS ഓഫീസർമാർ ഇതേ ദിശയിൽ അഭിപ്രായ പ്രകടനം നടത്തി. അവർ ആക്രമിക്കപ്പെടുന്നില്ല, ദിവ്യ മാത്രം ആക്രമിക്കപ്പെടുന്നു. കോൺഗ്രസ് നേതാവിന്റെ ഭാര്യ എന്ന നിലയിലാണ് ദിവ്യയെ ആക്രമിക്കുന്നത്. ശബരിയോടുള്ള വ്യക്തിപരമായ വിദ്വേഷവും ദിവ്യക്കെതിരായുള്ള സൈബർ ആക്രമണത്തിന് കാരണമാകുന്നു. ഇത് രണ്ടും അപരിഷ്കൃതമാണ്. ഒരാളുടെ ഭാര്യ എന്നതിനപ്പുറം ഒരു IAS ഓഫീസർക്ക് പോലും വ്യക്തി എന്ന നിലയിൽ അഭിപ്രായം പറയാനോ നിലപാടെടുക്കാനോ സാധിക്കാത്ത വിധം നമ്മുടെ നാടിനെ മാറ്റരുത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും കോൺഗ്രസ് സൈബർ കേന്ദ്രങ്ങൾ ദിവ്യക്കെതിരെ സൈബർ ബുള്ളിംഗ് തുടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ശ്രീ കെ മുരളീധരനെ പോലെ മുതിർന്ന നേതാക്കൾ പോലും ദിവ്യയോടുള്ള അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നു. കോൺഗ്രസ് കുറേ നാളായി നടത്തുന്നത് ഇത്തരത്തിലുള്ള വില കുറഞ്ഞ കോട്ടയം കുഞ്ഞച്ചൻ സംസ്കാരമാണ്. ഒരിക്കൽ എന്നോടുള്ള രാഷ്ട്രീയ വെറുപ്പ് കാരണം എൻ്റെ ജീവിത പങ്കാളിയുടെ നേർക്ക് ഹീനമായ പ്രചരണം അഴിച്ചുവിട്ടു. അത്തരം ഒരു അനുഭവം കൂടിയുള്ളത് കൊണ്ടാണ് ഇക്കാര്യത്തിൽ പ്രതികരിക്കണം എന്ന് തോന്നിയത്. ശബരിനാഥിന്റെ രാഷ്ട്രീയത്തിന്റെയും അഭിപ്രായങ്ങളുടെയും മെഗാഫോണായി മാത്രമേ അയാളുടെ ജീവിത പങ്കാളി പ്രവർത്തിക്കാവൂ എന്ന് പറയുന്നവർ കൂടോത്ര കാലത്തിനും പതിറ്റാണ്ടുകൾക്ക് പിറകിൽ ജീവിക്കുന്നവരാണ് എന്ന് പറഞ്ഞാണ് റഹീം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. KPCC digital media convener doctor Sarin ഉൾപ്പെടെ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ കഴിഞ്ഞ ദിവസം ദിവ്യ എസ് അയ്യർക്കെതിരെ വിമർശനം ഉന്നയിച്ചിരുന്നു. സരിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ട ദിവ്യ, കടലാസിലൊതുങ്ങാതെ പുറംലോകം കണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ കേരളത്തിൽ മുൻപ് നടപ്പിലാക്കിയിട്ടുണ്ട്. ലിസ്റ്റ് ഞാനായിട്ട് പറയുന്നില്ല, ഒന്ന് മാത്രം പറയാം. മുൻപും മിടുക്കരായ IAS ഉദ്യോഗസ്ഥർ കേരളത്തിൽ പണിയെടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും. കേരളത്തെ നയിച്ച ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിമാരുടെ പേരുകൾ. പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ടാണ് ഇത്തരം ധാരണ പിശകുകൾ ഉണ്ടാകുന്നത്. തിരുത്തുമല്ലോ എന്നായിരുന്നു സരിന്റെ പോസ്റ്റ്. വിമർശനങ്ങൾക്കിടെ ദിവ്യ എസ് അയ്യർ വെറുതെ ഒരു ഭാര്യയല്ല എന്ന വാചകത്തോടെ ഭർത്താവും കോൺഗ്രസ് നേതാവുമായ ശബരിനാഥിനൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു. CPM പ്രവർത്തകർ ദിവ്യയെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസിന്റെ digital media cell convener doctor സരിനെ കൂടാതെ BRM Shafeer അടക്കമുള്ള നേതാക്കളും ദിവ്യക്കെതിരെ ഫേസ്ബുക്കിൽ രംഗത്തെത്തിയിരുന്നു. ദിവ്യയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ അനുകൂലിച്ചും എതിർത്തും ധാരാളം കമന്റുകളും വന്നിരുന്നു.